നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ facecheck.id എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഈ ആദ്യത്തെ റിസൾട്ട് വരും. ആ ഒരു റിസൾട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പം ആ ഒരു വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ബ്രൗസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗാലറിയിലുള്ള ഏത് ചിത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ഈ ഒരു ചിത്രം ഇവിടേക്ക് ആഡ് ചെയ്തു. നിങ്ങൾക്ക് കാണാം ഞാൻ ആഡ് ചെയ്ത ചിത്രം ഇവിടേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ തന്നെ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോയാണ് മൊബൈലിലെടുത്ത്. ഇത് ഇവിടെ സെർച്ച് ഇന്റർനെറ്റ് ബൈ ഫേസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അത് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇമേജ് വരും. ഇതിൽ നമ്മൾ ആ ഒരു ചിത്രത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ മാർക്കിൽ കൊണ്ടുവന്ന് വെക്കുക. വെച്ച് കഴിയുമ്പോൾ ടിക്ക് മാർക്കായിട്ട് ആ ഒരു ചിത്രം നമ്മൾ നൽകിയിരിക്കുന്ന ആ ഒരു ചിത്രം സെർച്ച് ചെയ്യും. ഇതിൽ ഏതെല്ലാം വെബ്സൈറ്റിൽ നമ്മുടെ ചിത്രം വന്നിട്ടുണ്ട് അല്ലെ നമ്മുടെ ഫേസുമായി മാച്ച് ചെയ്യുന്ന ചിത്രങ്ങളുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് സ്കാൻ ചെയ്ത് നമ്മൾക്ക് റിസൾട്ട് കാണിച്ചു തരും. നമ്മുടെ റിസൾട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഫേസ്ബുക്കിൽ എൻ്റെ ചിത്രം ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ അതുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ചിത്രമാണ്. ആ ഒരു ഇമേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ചിത്രം കാണാം. അതേപോലെ തന്നെ യൂട്യൂബിലും ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന എൻ്റെ ഒരു ചിത്രം ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ അതേപോലെ എൻ്റെ ഫേസുമായിട്ട് മാച്ചിങ് ആയി വരുന്ന ഒരു ഫേസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ചിത്രങ്ങൾ മറ്റേതെങ്കിലുമൊക്കെ വെബ്സൈറ്റുകളിൽ വന്നിട്ടുണ്ടോ എന്ന് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. സ്ത്രീകൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അറിവാണ്. നിങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ മറ്റേതെങ്കിലും നിങ്ങളുടെ അനുവാദം കൂടാതെ മറ്റാരെങ്കിലുമൊക്കെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.